മലയാള സിനിമയിലെ എക്കാലത്തെയും മികച്ച നടിമാരിലൊരാളാണ് ഉർവശി. ബാലതാരമായി സിനിമയിലേക്കെത്തിയ താരം ഇതിനോടകം 600-ലധികം സിനിമകളുടെ ഭാഗമായിട്ടുണ്ട്. മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡ് 6 തവണ സ്വന്തമാക്കിയ ഉർവശി മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിൽ തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. അടുത്തിടെ ഉർവശിക്ക് ഒരുപാട് അഭിനന്ദനം നേടിക്കൊടുത്ത ചിത്രമായിരുന്നു സുറൈ പോട്ര്. സൂര്യയെ നായകനാക്കി സുധാ കൊങ്കര സംവിധാനം ചെയ്ത ചിത്രത്തിൽ സൂര്യയുടെ അമ്മയായിട്ടാണ് ഉർവശി വേഷമിട്ടത്. ചിത്രത്തിലെ പ്രകടനത്തിന് ഉർവശിക്ക് ദേശീയ അവാർഡ് ലഭിക്കുമെന്ന് പലരും പ്രതീക്ഷിച്ചിരുന്നു. സൂര്യയെക്കുറിച്ച് സംസാരിക്കുകയാണ് ഉർവശി. നല്ല കഥാപാത്രങ്ങൾ ചെയ്യണമെന്ന ആഗ്രഹത്തോടെ സിനിമയിലേക്ക് വന്നയാളാണ് സൂര്യയെന്ന് ഉർവശി പറഞ്ഞു. ആദ്യ സിനിമ മുതൽ തനിക്ക് ആക്ഷൻ ഹീറോ മാത്രമേ ചെയ്യാൻ കഴിയൂ എന്നൊന്നും സൂര്യ പറഞ്ഞിട്ടില്ലെന്നും തന്റെ ഹീറോയിസം കാണിക്കാൻ സൂര്യ ശ്രമിച്ചിട്ടില്ലെന്നും ഉർവശി കൂട്ടിച്ചേർത്തു. നല്ല നടനും കോ ആർട്ടിസ്റ്റുമാണ് സൂര്യയെന്ന് ഉർവശി പറഞ്ഞു. വളരെ നല്ല മനസ്സിന്റെ ഉടമയാണ് സൂര്യയെന്നും ഒരുപാട് നല്ല കാര്യങ്ങൾ അയാൾ ചെയ്യുന്നുണ്ടെന്നും ഉർവശി കൂട്ടിച്ചേർത്തു. അദ്ദേഹത്തിന്റെ അച്ഛൻ തമിഴിലെ മികച്ച നടന്മാരിലൊരാളാണെന്നും ശിവകുമാർ സാറിന്റെ എല്ലാ നല്ല ഗുണങ്ങളും സൂര്യക്കുണ്ടെന്നും ഉർവശി പറഞ്ഞു. കൂടെ അഭിനയിച്ച നടന്മാരിൽ പലരെയും ഇഷ്ടമാണ്. പക്ഷേ സൂര്യയോടൊരു പ്രത്യേക ഇഷ്ടമുണ്ട്. കാരണം നല്ല വേഷങ്ങൾ ചെയ്യണമെന്ന അതിയായ ആഗ്രഹത്തോടെ സിനിമയിലേക്കെത്തിയ നടനാണ് സൂര്യ. ആദ്യം തൊട്ടേ ആക്ഷൻ ഹീറോ വേഷങ്ങൾ മാത്രമേ ചെയ്യുള്ളൂ, എല്ലാ സിനിമകളും ഹീറോയിസം കാണിക്കണമെന്ന നിർബന്ധം അയാൾക്കുണ്ടായിരുന്നില്ല. ഇപ്പോഴും വെറൈറ്റിയായിട്ടുള്ള ക്യാരക്ടേഴ്സ് തേടിപ്പിടിച്ച് ചെയ്യുകയാണ് സൂര്യ. അത്തരം കഥാപാത്രങ്ങൾ ചെയ്യണമെന്ന ആഗ്രഹം സൂര്യ ഉപേക്ഷിച്ചിട്ടില്ല. നല്ല നടനും കോ ആർട്ടിസ്റ്റുമാണ് അയാൾ. അതുമാത്രമല്ല, നല്ലൊരു മനസ്സിന്റെ ഉടമ കൂടിയാണ് സൂര്യ. ഒരുപാട് നല്ല കാര്യങ്ങൾ അയാൾ ചെയ്യുന്നുണ്ട്. ശിവകുമാർ സാറിന്റെ എല്ലാ നല്ല ഗുണങ്ങളും സൂര്യക്കുണ്ട്.